ഹായ്, ഏവർക്കും സ്വാഗതം. ഞാൻ ബ്ലാക്ക്. പെൻഷൻ ഉപഭോക്താക്കൾക്ക് സന്തോഷ വാർത്ത, അതുപോലെ തന്നെ PM Kisan ഉപഭോക്താക്കൾക്കും സന്തോഷ വാർത്തയുണ്ട്. പെൻഷൻ ഉപഭോക്താക്കൾക്ക് ഈ വരുന്ന വെള്ളിയാഴ്ച 25-ാം തീയതി തന്നെ തുക അക്കൗണ്ടിൽ എത്തിച്ചേരുന്നതാണ്. ജനുവരി മാസത്തെ തുകയും മുടങ്ങിപ്പോയ ഒരു തുകയും ചേർത്ത് 3200 രൂപയാണ് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുക. ഇതിനായുള്ള നടപടികളെല്ലാം പൂർത്തിയായെന്നാണ് അറിയിച്ചിരിക്കുന്നത്. പെൻഷൻ തുക ലഭിക്കാൻ ചെറിയ ഡിലേ സംഭവിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും ഈ ജനുവരി മാസത്തിൽ തന്നെ പെൻഷൻ തുക നൽകി തീർക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അതിനോട് കൂടെ തന്നെ PM Kisan ഉപഭോക്താക്കൾക്ക് സന്തോഷ വാർത്ത. PM Kisan 2000 രൂപ ജനുവരി മാസത്തിൽ തന്നെ നൽകി തീർക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. 19-ാം തീയതി വിതരണം നടത്താനാണ് തീരുമാനിച്ചിരുന്നതെങ്കിലും സൈറ്റ് അപ്ഡേഷന്റെയും എററുകൾ കാരണം ആ ദിവസം വിതരണം നടത്താൻ സാധിച്ചിട്ടില്ല. ആയതുകൊണ്ട് തന്നെ 25-ാം തീയതി ആവുമ്പോഴേക്കും ഇത് പൂർത്തിയാക്കി വിതരണം ആരംഭിക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഏറ്റവും പുതിയ അറിയിപ്പുകൾ പ്രകാരം ഈ മാസത്തിനുള്ളിൽ തന്നെ പൂർണ്ണമായും തുക നൽകി തീർക്കും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. സൈറ്റ് അപ്ഡേഷന്റെയും എററുകളും പരിശോധിക്കാനും പരിഹരിക്കാനുമുള്ള നടപടികൾ സ്വീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ആയതുകൊണ്ട് തന്നെ ഈ മാസം തന്നെ നിങ്ങൾക്ക് 2000 രൂപ അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. ബാലൻസ് ഉള്ള 2000 രൂപ ജൂൺ മാസത്തിലും അടുത്ത 2000 രൂപ ഒക്ടോബർ മാസത്തിലുമായിരിക്കും നൽകുക. PM Kisan തുക ലഭിക്കുന്നവർ തീർച്ചയായും eKYC ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങൾക്ക് കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ചില മെസ്സേജുകൾ കണ്ടിരുന്നു. നിലവിൽ അതിൻ്റെ ആവശ്യകത സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഉയർന്നു വന്നിട്ടില്ല. കാരണം കതിർ ആപ്പ് കേരള സർക്കാരിൻ്റെയും PM Kisan നൽകുന്നത് കേന്ദ്ര ഗവൺമെന്റുമാണ്. ഇതുമായി ബന്ധമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കർഷകരായതുകൊണ്ട് തീർച്ചയായും ബന്ധമുണ്ട്. നിങ്ങൾക്കൊരു കർഷക ID എടുത്തു വെക്കുന്നത് കൊണ്ട് യാതൊരു നഷ്ടവുമില്ല. എന്നിരുന്നാലും നിങ്ങൾക്ക് ഇപ്പോൾ നിലവിൽ ഈ PM കിസാന്റെ സമ്മാൻ നിധി തുക ലഭിക്കുന്നതിന് കർഷക ID ഒരു തടസ്സമല്ല. പക്ഷേ നിങ്ങളുടെ eKYCയും നിങ്ങളുടെ ലാൻഡ് ടാക്സ് ഡീറ്റെയിൽസും നിങ്ങൾ തീർച്ചയായും സൈറ്റിൽ അപ്ഡേറ്റ് ചെയ്യാൻ മറക്കാതിരിക്കുക. നിങ്ങളുടെ യഥാർത്ഥ ഡീറ്റെയിൽസ് സൈറ്റിൽ അപ്ഡേറ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ തുക മുടങ്ങുന്നതാണ്. അതുപോലെ തന്നെ 18-ാം ഗഡു ലഭിക്കാത്തവർ ഉണ്ടെങ്കിൽ തീർച്ചയായും സൈറ്റിൽ കയറി പരിശോധിക്കുക. നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് കിട്ടാത്തത് എന്ന് പരിശോധിച്ച് ആ ഡീറ്റെയിൽസ് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നഷ്ടമായ തുകയും ഇതിനോട് ചേർന്ന് ലഭിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ നഷ്ടപ്പെടുത്താതിരിക്കുക. നിങ്ങൾ ചെയ്യേണ്ട ചില കാര്യങ്ങളും ചില അപ്ഡേഷൻസും മാത്രം ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് സർക്കാർ തരുന്ന ആനുകൂല്യങ്ങൾ സ്വീകരിക്കാവുന്നതാണ്. Thank you.